ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വിചാരിക്കുന്നു രാഹുൽ ഈശ്വറിനെ പറ്റി ഒരു വീഡിയോ, പുള്ളിക്കാരനെ ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഇന്നലെ പുള്ളിയുടെ ജാമ്യമൊക്കെ ഒന്ന് തള്ളിയായിരുന്നു. അപ്പോൾ കറക്റ്റ് സമയം ഇതാണ്. നമുക്ക് നമുക്ക് അന്നേരം ഈ ഒരു വീഡിയോ രാഹുൽ ഈശ്വറിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം ഗൈസ്. ഞാൻ ഈ സംസാരിക്കുന്നതിനിടയിൽ ചെറിയ അപശബ്ദങ്ങൾ പുറത്തുനിന്ന് കേൾക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാര്യം ഇപ്പം എലക്ഷൻ പ്രചാരണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലായതിന്റെ പേരിൽ ഈ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രചരണം വിളിച്ചു പറഞ്ഞുകൊണ്ട് താണ്ട് ഇപ്പൊ പോകുന്ന സൗണ്ട് കേട്ടില്ലേ, ഇതിങ്ങനെ കേട്ടാ വന്നുകൊണ്ടിരിക്കും. അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് എനിക്ക്. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡിനപ്പുറത്ത് മൂന്നാം വാർഡും ഇപ്പുറത്ത് രണ്ടാം വാർഡുമാണ്. ഈ രണ്ടാം വാർഡിലെ മൂന്നാം വാർഡിലെ വൃത്തികെട്ടവന്മാർ പ്രചരണം മൊത്തം ഈ റോഡിൽ കൂടാണ് പോകുന്നത്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് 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 പൊക്കോണ്ടിരിക്കുകയാണ്. ചെവിയും തലയും കേൾക്കാൻ പറ്റുന്നില്ല. മര്യാദയ്ക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോലും ഇവന്മാര് സമ്മതിക്കാത്ത അവസ്ഥയാണ് ഗൈസ്. സോ അങ്ങനെയുള്ള എന്തെങ്കിലും സൗണ്ട് വരുവാണെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക, ഇതാണ് കാരണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാഹുൽ ഈശ്വറിനെ പറ്റി വളരെ ചുരുക്കത്തിലൊന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, കണ്ടവന്റെ ഗർഭത്തിന് അകത്തു പോയ ഒരുത്തൻ. പണ്ട് തമാശക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ലവന് വേണ്ടി ലെവൻ ലകത്തു പോയെന്ന്. ഇപ്പൊ ഏതാണ്ട് അങ്ങ് കറക്റ്റായി. ഷഡ്ഡി ഇടാത്തവനെ വാദിച്ച് വന്ന് തലയിൽ ഷഡ്ഡി ഇട്ട് നടക്കുന്ന ഒരുത്തനകത്തായി. കൊള്ളാം, ഇതാണ് രാഹുൽ ഈശ്വർ. ഓക്കെ, കുറ്റം ചെയ്തവൻ പുറത്ത്, അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നവൻ അകത്ത്. എന്തായാലും കൊള്ളാം, അവനത് അർഹിക്കുന്നു. ആര്? രാഹുൽ ഈശ്വർ അത് അർഹിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോടതി ഇവന്റെ കേസ് പരിഗണിക്കുകയുണ്ടായി. ജാമ്യം തള്ളി, നീ കുറച്ച് നാളോട് അകത്ത് കിടക്ക് എന്നുള്ള രീതിയിലാണ് കോടതി വരെ ഊക്കി വിട്ട് കളഞ്ഞു. ചില കാര്യങ്ങളിൽ രാഹുൽ ഈശ്വറിനോട് ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ ഇവൻ ചെയ്യുന്ന പല പ്രവൃത്തികൾ, പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഇങ്ങനെ വൈകൃത സ്വഭാവമുള്ളവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വരുന്നതിനോട് എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല. ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു മെൻസ് കമ്മീഷൻ ഒക്കെ വരണമെന്ന് നമുക്ക് മതിയായ ആഗ്രഹങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് കരുതി ഈ മാങ്ങാണ്ടി കഴിവേറിയെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഒരു മെൻസ് കമ്മീഷൻ ഇവിടെ വരേണ്ട. ഇവനെ പോലുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ഒരു കമ്മീഷന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇപ്പൊ ഈ രാഹുൽ ഈശ്വർ കാണിച്ചോണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെൻസ് കമ്മീഷന്റെ ഒരു ടീഷർട്ട് ഇട്ട് ക്യാമറ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് മെൻസ് കമ്മീഷന്റെ പേരിൽ പോക്കൃതരം കാണിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബിഗ് ബോസ് സമയത്ത് പി ആർ പി ആർ എന്ന് പറയുന്ന സാധനം നമ്മൾ നല്ല രീതിയിൽ കേട്ടിട്ടുള്ളതാണ്. ആ ഒരു വാക്ക് നമുക്ക് അങ്ങനെ ഫെമിലിയർ ആണ്. പക്ഷേ യഥാർത്ഥ പി ആർ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ ഈശ്വർ ചെയ്യുന്ന പണിയാണ് യഥാർത്ഥ പി ആർ പണി. പി ആർ വിനു ഒന്നും ഇവന്റെ ഏഴ് അയലത്ത് വരത്തില്ല. ഇവൻ എടുത്തിട്ടുള്ള കേസസ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യം ഇവൻ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് വന്നു. പിന്നെ ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഹണി റോസിനെതിരെ, ഹണി റോസിന് എഗനിസ്റ്റ് ആയിട്ട് ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്ത് വന്നു. എന്നിട്ട് താണ്ടിപ്പോ ഈ മാങ്ങാണ്ടിയെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇവൻ എടുക്കുന്ന മൊത്തം ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള കേസസ് മാത്രമേ ഇവൻ എടുക്കത്തുള്ളൂ. ഒരു കോമൺ മാന് വേണ്ടിയിട്ടൊന്നും ഇവൻ സംസാരിക്കാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എത്രയോ ആണുങ്ങൾ ഈ സ്ത്രീകളുടെ കള്ള പരാതിയുടെ പുറത്ത് ജയിലിൽ കിടക്കുന്നു. അവർക്ക് വേണ്ടിയിട്ടൊന്നും രാഹുൽ ഈശ്വരന്റെ നാക്കനങ്ങുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇവൻ ഏതെങ്കിലും സെലിബ്രിറ്റീസ്, പൊളിറ്റീഷ്യൻസ്, ബിസിനസ്മാൻ ഇങ്ങനെയുള്ള ടീംസ്, ഇവന് ഗുണം കിട്ടുന്ന ടീംസിന്റെ ഇതുപോലുള്ള പരാതികൾ, അവരെ പ്രതിയാക്കിയിട്ടുള്ള കേസസ് ഒക്കെ വരുവാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മീഡിയാസിന്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ മുന്നിൽ തന്നെ കാണും. ഇവൻ മാത്രമേ കാണത്തുള്ളൂ. അതാണ് ഇവന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. വേറെ ആരും കാണത്തില്ല. ഈ നെറുകെട്ട പണിക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരും കാണത്തില്ല. ഈ ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടിക്കൊക്കെ സപ്പോർട്ട് ചെയ്യും ഇവനെ കാണത്തുള്ളൂ. ഇവൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കേസും നെറുകെട്ടതാണെന്ന് ഞാൻ പറയുന്നില്ല. ചില കേസസ് ഒക്കെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള കേസസ് ഉണ്ട്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കംപ്ലീറ്റ് ഇവന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. സ്റ്റിൽ നാല് കാലെ കടന്ന് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഒക്കെ കേസ്, ഹണി റോസിന്റെ ആ ഒരു ഇഷ്യൂ സക്സസ്ഫുള്ളി ഇവൻ ഒറ്റയ്ക്ക് നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ വെളുപ്പിച്ചെടുത്ത്. ആ കേസ് വന്ന് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയ സമയത്ത് കംപ്ലീറ്റ് ആളുകളും ബോബി ചെമ്മണ്ണൂരിന് എഗ്നിസ്റ്റ് ആയിരുന്നു. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒറ്റ ഒരുത്തൻ മീഡിയാസ് ആയിട്ടുള്ള മീഡിയാസ് കേറി ഇറങ്ങി ഹണി റോസിനെ താറടിച്ച് കാണിച്ച് ബോബി ചെമ്മണ്ണൂരിനെ വെളുപ്പിച്ച് കുട്ടപ്പനാക്കി. ആ ഒരൊറ്റ കേസ് മതി ഇവന്റെ കഴിവ് വെളുപ്പിക്കാനുള്ള ഇവന്റെ കഴിവ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാവാൻ. ആ ഒരു കേസിന് ശേഷം ഹണി റോസിന് സംഭവിച്ചത് എന്താണ്? ഹണി റോസ് അതിനു മുമ്പ് ഈ ഉദ്ഘാടന വേദികളിൽ തിളങ്ങി നിന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അതിനുശേഷം ഹണി റോസിന്റെ ഇനാഗുറേഷൻ കുറഞ്ഞു. ഹണി റോ ഹണി റോസ് കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവായി, പലരും വിളിക്കാതായി. അന്ന് ആ സമയത്താണ് ഹണി റോസിന്റെ റേച്ചൽ എന്ന് പറയുന്ന ഒരു സിനിമ, ഹണി റോസ് ലീഡിംഗ് റോളിൽ അഭിനയിക്കുന്ന റേച്ചൽ എന്ന് പറയുന്ന സിനിമ അന്ന് ഇറങ്ങാനിരുന്നതാണ്. ഇതുവരെ ആ സിനിമ ഇറങ്ങിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ആ ഒരു കേസ് കഴിഞ്ഞിട്ട് എത്ര നാളായി, ഇതുവരെ ആ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. അന്ന് ആ സമയത്ത് ആ- ആ സിനിമ ഇറങ്ങിയിരുന്ന സിനിമ ആളുകൾ ബോയ്ക്കോട്ട് ചെയ്താൽ ആ പടം എട്ട് നില പൊട്ടിയേനെ. അത് കൊള്ള- നല്ല പടമാണെങ്കിൽ പോലും എട്ട് നില പൊട്ടിയേനെ. ആ സമയത്ത് അങ്ങനെ ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ആളുകൾ ഹണി റോസിന് എഗനിസ്റ്റായി, ഇനാഗുറേഷൻ വേദികളിൽ നിന്ന് ഹണി ഹണി റോസ് പുറത്തായി. ആ തക്കത്തിൽ നമ്മുടെ അന്ന രാജൻ ഇനാഗുറേഷൻ വേദികളിൽ ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയെ കംപ്ലീറ്റ്ലി ഇവനങ്ങ് ഫീൽഡ് ഔട്ട് ആക്കി കളഞ്ഞു ആ ഒരൊറ്റ കേസ് കൊണ്ട്. സോ ഇതാണ് പി ആർ പണി എന്ന് പറയുന്നത്, മനസ്സിലായോ? ചില കാര്യങ്ങളിൽ ഞാൻ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്നു, പുള്ളിക്കാരൻ പറയുന്നതിനകത്ത് കാര്യമുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇവന്റെ ഈ കേസിലോട്ട് വരുമ്പോഴത്തേക്ക് ആരുടെ, മാങ്ങാണ്ടിയുടെ കേസ്, മാങ്ങാണ്ടി കേസിൽ ഒരു രീതിയിലുള്ള ന്യായവും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തില്ല. രാഹുൽ ഈശ്വർ പറയുന്നതിനകത്ത് ഒരേ ഒരു കാര്യമാണ്, ഈ ഒരു കേസിൽ അവരുടെ സമ്മതപ്രകാരമാണ് അവരൊരു സെക്ഷൽ ഇന്റർകോഴ്സിലോട്ട് കടന്നിരുന്നത്. അതിനുശേഷം ഈ രാഹുൽ മാങ്ങാണ്ടി ചെയ്തു കൂട്ടിയതെല്ലാം വെറും പോക്കൃത്തരമാണ്. അവിടെ ഒരു പീഡനവും റേപ്പോ ഒന്നുമല്ല നടന്നത്. ആ ഒരു കാര്യം മാത്രം രാഹുൽ ഈശ്വർ പറയുന്നത് സമ്മതിച്ചു കൊടുക്കും, സത്യമായിട്ടുള്ള കാര്യമാണത്. പക്ഷേ നമ്മളൊരു കേസ് എടുക്കുമ്പോൾ ഈ പ്രതിയുടെ പാസ്റ്റ് ഹിസ്റ്ററിയും കൂടെ പരിശോധിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവന്റെ പാസ്റ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഈ പ്രതിയെ മാറ്റി നിർത്ത്, ഇവന്റെ പാസ്റ്റ് ഹിസ്റ്ററി മൊത്തം ഇങ്ങനെയുള്ളതാണെന്നേ. ഇവൻ ഇവൻ ഈ തരത്തിലാണ് എല്ലാ പെൺകുട്ടികളെടുത്ത് അപ്രോച്ച് ചെയ്യുന്നത്. ഇവൻ പ്രണയം നടിച്ച് നശിപ്പിച്ച ഒരു പെൺകുട്ടികളിൽ ഒരാൾ മാത്രമാണ് ഇവർ. ആ ഒരൊറ്റ കാര്യത്തിലാണ് ഈ മാങ്ങാണ്ടി ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. അതിനെ വരെ വെളുപ്പിച്ച് വൈറ്റ് വാഷ് അടിക്കുന്ന പരിപാടിയാണ് ഈ രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ പ്രതിക്ക് എഗ്നിസ്റ്റ് നിൽക്കുന്നത്, അത് സ്ത്രീയോ ആരോ ആയിക്കോട്ടെ, ഇപ്പൊ ഹണി റോസ് ആണെങ്കിൽ ആ സ്ത്രീയെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ, പരാതിക്കാരിയെ മാക്സിമം അങ്ങ് ഡീഫെയിം ചെയ്യും, അങ്ങ് താറടിക്കും, ചവിട്ടി താക്കാവുന്നതിന്റെ അധിക്ഷേപിക്കാവുന്നതിന്റെ അങ്ങേറ്റം അധിക്ഷേപിക്കും. അവരെ അങ്ങ് സമൂഹത്തിലോട്ട് പിച്ച് ചീന്താൻ വേണ്ടി ഇട്ട് കൊടുക്കും. ഇതാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇതിന് മുമ്പുള്ള കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സെയിം മെത്തേഡ് തന്നെയാണ് അവൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ അകത്ത് കിടക്കുന്നത്. ദിലീപിന് വേണ്ടി ഘോരഘോരമായി വാദിച്ചൊരുത്തനാണ് രാഹുൽ ഈശ്വർ. ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നാളെ എന്താണെങ്കിലും അതിന്റെ വിധി വരും. വിധി പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും രാഹുൽ ഈശ്വറിന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ജയിലിലായി. അത് വലിയൊരു നഷ്ടമാണ് കേട്ടോ. രാഹുൽ ഈശ്വറിന് വലിയൊരു നഷ്ടമാണത്. ഏത് രീതിയിലാണെങ്കിലും വിധി അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ചാനൽ ചർച്ചകളിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് രാഹുൽ ഈശ്വർ നാളെ തകർക്കേണ്ടതായിരുന്നു. പക്ഷെ കയ്യിലിരിപ്പ് കാരണം ഇപ്പൊ അകത്ത് കിടക്കുക. ഈ രാഹുൽ ഈശ്വറിന്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ എവിടെയാണ് രാഹുൽ ഈശ്വർ വിജയിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള കേസുകൾ വരും. അതും ഹൈ പ്രൊഫൈൽ കേസസ്, സെലിബ്രിറ്റീസിന്റെ കേസസ് മാത്രമേ പുള്ളി എടുക്കത്തുള്ളൂ. ഈ പ്രതിയുടെ സൈഡിൽ നിന്ന് പറയാൻ വേണ്ടിയിട്ട് ആരും കാണത്തില്ല. കാര്യം ആരും അതിന് മുതിരില്ല. ഈ നാറിയ കേസ് ആരും എടുക്കത്തില്ല. പക്ഷെ ഇവൻ എടുക്കും. എന്ത് പൊട്ടത്തരമാണെങ്കിലും ഈ പ്രതിയെ വെളുപ്പിക്കുന്ന തരത്തിൽ ഭയങ്കര കോൺഫിഡൻസോടുകൂടി ആളുകളെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ചാനലിന്റെ മുന്നിൽ പോയിരുന്ന് ഇത് പറയും. അത് ഒരു ചാനലല്ല, എല്ലാ ചാനലിലും ഇവൻ തന്നെ ആയിരിക്കും ഇരുന്ന് പറയുന്നത്. കാര്യം ഇവൻ മാത്രമേ ഉള്ളൂ എഗനസ്റ്റ് സംസാരിക്കാൻ. ഇപ്പൊ ഒരു ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുകയാണ്, ഒരു ഡിബേറ്റ് വെക്കുകയാണെങ്കിൽ ആരെങ്കിലും എതിർക്കാൻ കൂടി വേണ്ടേ? അപ്പോൾ എതിർക്കാൻ കേരളത്തിൽ ഇവൻ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സിനാരിയോസിൽ. അന്നേരം ഏത് ചാനൽ എടുത്തു കഴിഞ്ഞാലും ഇവനായിരിക്കും അതിനകത്തെ മെയിൻ അട്രാക്റ്റീവ് ആയിട്ടുള്ള ആള്. ഇവന്റെ ടൈം സ്കെഡ്യൂൾ അനുസരിച്ചിട്ടായിരിക്കും പല ചാനലുകളിലും ചർച്ചകൾ വരെ നടത്തുന്നത്. കാര്യം രാഹുൽ ഈശ്വർ വേണം, എതിർത്ത് സംസാരിക്കാൻ ആരെങ്കിലൊക്കെ വേണ്ടേ? അതുകൊണ്ട് അങ്ങനെ ഇവൻ പ്രതിയെ സപ്പോർട്ട് ചെയ്യും. ഈ നാറിയ പരിപാടിക്ക് നേരെ പോയിട്ട് ചാനലിന്റെ മുന്നിൽ സംസാരിക്കാൻ ആരും വരാത്തോണ്ട് ഇവൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇവന്റെ ഏറ്റവും വലിയ വിജയവും. ഇതുകൂടാതെ ഇവൻ ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ കട്ട് ചെയ്ത് റീൽസ് ആയിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി, ബി ജെ എമ്മും കയറ്റി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രതിയെ സപ്പോർട്ട് ചെയ്യുന്ന ടീംസും ഉണ്ടാവും. അന്നേരം ഇവന്റെ വിസിബിലിറ്റി കൂടുകയാണ്, രാഹുൽ ഈശ്വറിന്റെ വിസിബിലിറ്റി കൂടുകയാണ്, ഒരു ഹീറോ പരിവേഷം കൂടുകയാണ്. നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു സാധനം ഒരുത്തൻ വന്നിട്ട് നൂറ് സ്ഥലങ്ങളിലായിട്ട് സെയിം സാധനം ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഇവൻ പറയുന്നത് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ ഒരു സാധനം നമ്മുടെ മൈൻഡിലോട്ട് പോകും. അത് നോർമൽ ഒരു ബേസിക് ഹ്യൂമൻ സൈക്കോളജിയാണ്. ഈ സെയിം കാര്യമാണ് ഇവനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ എല്ലാ ചാനലുകളിലും പോയിട്ട് ഒരേ കാര്യം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു പറഞ്ഞ് ആളുകളുടെ തലയിൽ തലയിലോട്ട് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചു കൊടുക്കൽ പരിപാടിയാണ്. ഇവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് സ്റ്റിൽ മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഒന്ന് ലൈം ലൈറ്റ് നിൽക്കുക എന്നുള്ളത്. ഓൾറെഡി രാഹുൽ ഈശ്വറിന് ഒരു ഫെയിം ഉണ്ട്, പക്ഷെ ആ ഫെയിം നിലനിർത്തിക്കൊണ്ട് പോകാന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എടുക്കാം. ബിഗ് ബോസിൽ എത്രയോ മത്സരാർത്ഥികൾ വന്നു, എത്ര പേരെ നമ്മൾ ഓർത്തിരിക്കുന്നു? ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളെ നമ്മൾ ഓർത്തിരിക്കുന്നില്ല. ലൈം ലൈറ്റ് നിൽക്കുന്ന ആളുകളെ മാത്രമേ നമ്മൾ ഓർക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരെയും നമ്മൾ മറക്കുന്നുണ്ട്. സീസൺ ഫൈവിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാറിനെ നമ്മൾ ഇപ്പോഴും ഓർത്തിരിക്കുന്നത് പുള്ളിക്കാരൻ പല സബ്ജക്ട്സിനെ പറ്റിയിട്ട് സംസാരിച്ച് അങ്ങേ സ്റ്റിൽ എന്താ പറയാ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ലൈം ലൈറ്റ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുന്നത്. അഖിൽ മാരാറേക്കാളും സപ്പോർട്ടും ഫാൻ ബേസും ഉള്ള വ്യക്തിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. റോബിനെ ഇപ്പൊ എത്ര പേര് ഓർക്കുന്നു? ഓർക്കത്തിന്റെ കാര്യം എന്താണ്? പുള്ളി ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇടപെടാനോ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാനോ സംസാരിക്കാനോ നിൽക്കുന്നില്ല. അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ആളുകൾ എപ്പോഴും ഇവനെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലൈം ലൈറ്റ് തന്നെ നിൽക്കുകയും ചെയ്യും. സോ ഈ ഒരു പരിപാടി രാഹുൽ ഈശ്വറിന് ഭയങ്കര വിസിബിലിറ്റി കൂട്ടും, അത് അവനെ ഒരുപാട് ഗുണം ചെയ്യും. ഇതെല്ലാം പൈസയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതാണ് വേറൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ വർക്ക്. എനിക്ക് തോന്നുന്നു ഇവൻ നല്ല രീതിയിലൊരു പൈസ മേടിച്ചിട്ടായിരിക്കണം ഈ ഒരു പി ആർ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ എടുത്തേക്കുന്ന പ്രതികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവൻ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫിനാൻഷ്യലി അത്യാവശ്യം സൗണ്ട് ആയിട്ടുള്ള ടീംസിനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് വരുന്നത്. ഈ രാഹുൽ മാങ്ങ മാങ്ങാട്ടിയുടെ കാര്യത്തിൽ എന്താണെന്ന് അറിയത്തില്ല, ബട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ടീംസ് ആയിരിക്കും. മേ ബി ഇവൻ പൈസ മേടിച്ചിട്ട് പി ആർ വർക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇവന് വേറെ എവിടെ നിന്ന് വരുമാനമൊന്നും എനിക്കറിയത്തില്ല. യൂട്യൂബിലൊന്നും സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നതൊന്നും കാണുന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള കോൺട്രവേഴ്സീസ് വരുമ്പോൾ മാത്രമാണ് രാഹുൽ ഈശ്വറിന് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. പിന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുമാനം കിട്ടുമോ നോ ഐഡിയ. സോ എന്താണെങ്കിലും ഈ ഒരു രീതിയിൽ രാഹുൽ ഈശ്വറിന് നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്നതാണ്. പി ആർ പണി അവനും ചേരുന്ന പരിപാടിയാണ്. ഇനി വേറെ കാര്യത്തിലോട്ട് വരാം, സെൽഫ് പ്രൊമോഷൻ. ഇവൻ ഇവനെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, വേറെ ആരും ഇവനെ പ്രൊമോട്ട് ചെയ്യാനില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ചാനലിന്റെ മുന്നിൽ കടന്ന് കാണിക്കുന്ന കുറച്ച് പട്ടിഷോകളുണ്ട്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അപ്പ തുണി ഉരിയും. അതാണ് രാഹുൽ ഈശ്വർ. വീഡിയോ വെക്കാം. ഇതാണ് ഇവന്റെ പരിപാടി. ക്യാമറ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉരും കാണിക്കും. ഇത് തന്നെ ചങ്ങായിയുടെ പരിപാടി. എന്നാ പിന്നെ നിനക്ക് ഇങ്ങ് തുറന്നിട്ട് നടന്നാ പോരടാ, എന്തിനാ ഇങ്ങനെ ഊരി ഊരി കാണിക്കാൻ നിൽക്കുന്നേ?
ഫേസ് എത്രയാണ് ഫേസ്? പഴയ ആദ്യത്തെ വഴി.
എന്തിനാണ് വെറുതെ നീ ഈശ്വർ എന്ന് പറയുന്ന ഈ പേരും വെച്ചോണ്ട് ഈ മാങ്ങാണ്ടിയൊക്കെ സപ്പോർട്ട് ചെയ്ത് മെൻസ് കമ്മീഷന്റെ പേരും പറഞ്ഞ് ആണുങ്ങളെ ഇങ്ങനെ അവമാനിക്കാൻ വേണ്ടി നടക്കുന്നത്? എന്റെ പൊന്നീശ്വറെ, ഉളുപ്പുണ്ടോ നിനക്ക്? കഴിഞ്ഞിട്ടില്ല, ഇതിനൊരു അന്ത്യമില്ല. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എപ്പോ ക്യാമറ കണ്ടാലും കാലക കാലകത്തിലല്ല കൈയകത്തി കാണിക്കും. അതെന്തിനാണെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. അതൊന്ന് കാണാം.
രണ്ടു ദിവസമായി വെള്ളം ആഹാരം കഴിച്ചിട്ട് ഇനി
എന്ത് എന്തിന് എന്താണ് നിനക്ക് വൈ? കഴിഞ്ഞില്ല, ഇനി അടുത്തത്.
രണ്ട് ദിവസമായി മിനിഞ്ഞാന്ന് മുതൽ ആഹാരമുള്ള വെള്ളമില്ല.
രണ്ട് ദിവസത്തിന്റെ ആണോ ഈ രണ്ട്? ഞാൻ വിചാരിച്ച് വേറെന്തെങ്കിലും ആയിരിക്കുമെന്ന്.
മെൻസ് കമ്മീഷന് വേണ്ടിയാണ് പോലീസുകാരെ കള്ളം പറഞ്ഞു. എനിക്ക്
ഇമ്മാതിരി നാറിയ പരിപാടി കാണിച്ചിട്ട് എന്റെ പൊന്ന് രാഹുലെ, നീ ഈ മെൻസ് കമ്മീഷൻ മെൻസ് കമ്മീഷൻ എന്നിങ്ങനെ പറയല്ലേ, ആണുങ്ങൾക്ക് നാണക്കേടാടാ ഉവ്വേ. ഇങ്ങനെ ഈ നാറിയ സപ്പോർട്ട് ചെയ്തിട്ട് നീ ഒരു മെൻസ് കമ്മീഷൻ ഇവിടെ കൊണ്ടുവരണ്ട, നമുക്ക് വേണ്ട, അതിനൊരു വിലയില്ലാതായി പോകും. പിന്നെ നാളെ വന്നിട്ട് ഈ വുമൺസ് കമ്മീഷൻ ടീംസ് വന്നിട്ട് പറയും ഈ മാങ്ങാണ്ടിയെ പോലുള്ളവനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലയോടാ നീയൊക്കെ മെൻസ് കമ്മീഷൻ ഉണ്ടായിക്കൊണ്ട് വന്നതെന്ന്. എന്തിനാ വെറുതെ ആ ഒരു കമ്മീഷൻ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോ അതിന്റെ വില കളഞ്ഞിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്? ജെന്യൂൻ ആയിട്ടുള്ള എത്രയോ കേസുകളുണ്ട്. നീ ഇപ്പൊ സ്വയം ഒരു കോമാളി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ ഒരു കമ്മീഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മെൻസ് കോമാളി കമ്മീഷൻ എന്ന് വേണമെങ്കിൽ എന്റെ പേരിടും, ആളുകൾ നോക്കി ചിരിക്കും. വെറുതെ കോമാളിത്തരം കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരുത്തൻ. ഉം കണ്ടു തുടങ്ങി.
മണിക്കൂറായി വെള്ളവും ആഹാരവും ഉപേക്ഷിച്ചു. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ.
ഇതിന്റെ അകത്ത് രാഹുൽ രാഹുൽ ഈ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് വരെ കൈവിട്ട് ഈശ്വർ കൈവിടുന്നുണ്ടോ?
സത്യമാണ് പ്രധാനം. രാഹുലിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന നിർത്തണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇനിയും ചെയ്യുമെന്ന്. ഒരു കാര്യം കൂടെ.
അത് ഇന്നലെ ഇന്നലെ.
ഇനിയും വീഡിയോ ചെയ്യുമെന്ന്, നിർത്തത്തില്ലെന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ അകത്ത് കിടക്കുന്നത്. അവന്റെ ജാമ്യം വരെ തള്ളി, നീ അകത്ത് കിടന്നാ മതി എന്ന് കോടതി അങ്ങ് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് നീ ഇപ്പൊ അകത്ത് കിടക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ
വെറുതെ അവിടെ സംസാരിച്ചോണ്ടിരിക്കുക. അന്നേരം ക്യാമറ കണ്ടു പോലീസിന്. അപ്പോഴേ അപ്പിട്ടിട്ട് രണ്ടു ദിവസമായി, അപ്പിട്ടിട്ട് രണ്ടു ദിവസമായി. ഇങ്ങനെ ഒരു സ്വയം പൊക്കി എന്റെ പൊന്നോ. പള്ളി സംസാരിച്ചോണ്ടിരിക്കുക, പിന്നെയും പിന്നെയും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരും, ഇപ്പൊ വരും. ആണ്ടാ ആണ്ടാ, പിന്നെ പിന്നെ. ഇവൻ എന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പട്ടി പെടുക്കാൻ വേണ്ടി കാലകത്തുന്നതിന്റെ കൂട്ട് ക്യാമറ കാണുമ്പം വിരലകത്തി കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ രണ്ട് ദിവസത്തെ കാണിക്കാനാണോ അതോ വിക്ടറി കാണിക്കാനാണോ? എന്ത് എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ, ഇങ്ങനെ അടുപ്പിച്ച് വെക്കാൻ പറ്റൂലേ? ഏ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലേ? ക്യാമറ കാണുമ്പോ അപ്പോഴും ഇങ്ങനെ ഇരിക്കും ഇയാള്. ആരും പൊക്കി പറയാനില്ല, അതുകൊണ്ട് സ്വയം ഇങ്ങ് ഇടയ്ക്കിടയ്ക്ക് പൊക്കി പറയും. ഇങ്ങനെ ഒരു ഉളുപ്പില്ലാത്ത ജന്മത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കിടന്ന ആ കിടക്കുമ്പോഴും ഇത് തന്നെ പരിപാടി. കിടക്കുമ്പോഴും ഞാൻ രണ്ടു ദിവസമായി അപ്പിട്ടിട്ട്, രണ്ടു ദിവസമായി. പോലീസുകാരെന്നെ അപ്പിടാൻ പോലും സമ്മതിക്കുന്നില്ല. മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് രണ്ടു ദിവസം അപ്പിട്ടിട്ടില്ല. രണ്ടു ദിവസം രണ്ടു ദിവസമായി രണ്ടിന് പോയിട്ട് ഇതാണ് കാണിക്കുന്നത്. എന്റെ പൊന്നെ, ഇവനെ കൊണ്ട് തോറ്റ്. ആ പിന്നെ ഇരിക്കുവാണല്ലോ ഇവനെത്തടാ വയ്യടാ. കണ്ടടാ, നമ്മള് കണ്ട്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഇവൻ എത്ര വട്ടം ഇത് കാണി നമ്മള് കണ്ടടാ, നമ്മള് കണ്ട്. ഇനി എന്ത്, നമ്മളിനി എന്ത് വേണോ? ഇനി നീ അപ്പിയിട്ടില്ല, നാട്ടുകാർ മൊത്തം അറിഞ്ഞ് നീ അപ്പിയിടുന്നില്ല, അപ്പിയിടുന്നു വല്ലതും വേണ്ടേ? ഇയാൾ പറയുന്നു ഇയാൾ ആഹാരം ഒന്നും കഴിക്കുന്നില്ല രണ്ടു ദിവസമായി എന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ആഹാരം കഴിക്കാത്തതിന്റെ പേരിൽ ഇപ്പൊ പോലീസുകാരുണ്ട് ഡ്രിപ്പൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയൊക്കെ ആയിട്ടാണ് ഇയാൾ ഇയാളുടെ സമരത്തെ ഊമിക്കുന്നത്. അങ്ങനെയുള്ള സമരത്തിന് ഇറങ്ങിയായിരുന്നെങ്കിൽ പിന്നെ ഈ ഡ്രിപ്പും കൂടെ നിഷേധിക്കണമായിരുന്നു രാഹുൽ, അതായിരുന്നു വേണ്ടിയിരുന്നത്. ചുരുക്കി പറഞ്ഞ ഇപ്പം ആഹാരം ഇങ്ങനെ കഴിക്കുന്നില്ല, ഈ ഡയറക്റ്റ് ബ്ലഡിലോട്ട് വേണ്ട എനർജിയൊക്കെ കുത്തിക്കയറ്റി കൊടുക്കുകയാണ്. ഇതൊക്കെ ഇവന്റെ അടവാണെന്നേ. ഇവൻ പഠിച്ച കള്ളനാ. ഇവന്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കോടതി മനസ്സലിഞ്ഞ് ചിലപ്പം വെറുതെ വിടും, അല്ലെങ്കിൽ ഇയാളെ പറഞ്ഞു വിടും എന്നുള്ള രീതിയിലൊക്കെയാണെന്ന് തോന്നി ഈ പരിപാടിക്ക് നിന്നത്. കോടതി വരെ ഊക്കി വിട്ട് കളഞ്ഞു ഗൈസ്, ഊക്കി വിട്ട് കളഞ്ഞ്. ഞാൻ കാണിച്ചു തരാം.
കോടതി വിമർശനം വന്നതിന് പിന്നാലെ രാഹുൽ നിരാഹാര സമരം നിർത്തി. തനിക്ക് വിശക്കുന്നുവെന്ന് ജയിൽ അധികൃതരോട് പറയുകയും വൈകിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഏഷ്യ
ഇത്രയും ഗതികെട്ട ഒരു നിരാഹാര സമരം ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ഗതികെട്ട ഒരുത്തൻ. ഇയാൾ വിചാരിച്ച് കോടതി ചെല്ലുമ്പോഴത്തേക്ക് അതിന്റെ എന്തെങ്കിലും ആനുകൂല്യം എന്തെങ്കിലും എന്തെങ്കിലും ഒരു നടപടി കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടി കൊടുത്ത് നീ മാതിരി പരിപാടി കാണിച്ചിട്ട് ഇനി മേലെ ഈ വരുത്ത് പരിസരത്തോട്ട് വന്നേക്കുന്നത് എന്ന് പറഞ്ഞ് കോടതി ആട്ടി തുപ്പിയിട്ട് അപ്പോഴത്തേക്ക് പോലീസിന്റെ അടുത്ത് ഞാൻ നിരാഹാര സമരം നിർത്തിക്കോളാം അണ്ണാ, ഇച്ചിരി ചോറ് തരണേ. കൊടുക്കല്ലായിരുന്നു ഈ നാറിക്ക്. മറ്റേ വയറുണങ്ങി ഉടക്കടക്കടമായിരുന്നു. അവസാനം ഉടുപ്പില്ലാതെ നാണം കിട്ടി. എന്നിട്ട് ഇച്ചിരി ചോറ് തരുമോ എന്ന് ചോദിച്ചു. വിശന്ന് നിന്ന് വിശന്ന് മൂന്നാല് ദിവസം ഇങ്ങനെ കിടന്നെന്ന് തോന്നുന്നു കേട്ടോ. അത് പിന്നെ നാല് ദിവസം കിടന്നാൽ എന്ത്, ഇടയ്ക്കൂടെ ട്രിപ്പ് കയറ്റുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ നാലല്ല പത്ത് ദിവസവും കിടക്കും. ഇനി ഇവന്റെ ബെയില് കോടതി റിജക്ട് ചെയ്തു, ഇയാൾക്ക് ജാമ്യം കൊടുത്തില്ല. അതിന്റെ റീസൺസ് ഒന്ന് കേൾക്കാം എന്തൊക്കെയാണെന്ന്.
ലൈംഗികമായി അധിക്ഷേപിച്ച സെക്ഷൽ കളർ റിമാർക്സ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഈ പരാതിക്കാരെ അധിക്ഷേപിച്ചതിന് രാഹുൽ ഈശ്വർ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് തന്നെ ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് പ്രഥമദൃഷ്ട്യാ കുറ്റം ചെയ്തു എന്ന് വ്യക്തമാണ്. രാഹുൽ ഈശ്വർ പ്രധാനമായും പറഞ്ഞത് താൻ ഈ എഫ് I ആറിലെ പരാമർശങ്ങൾ വായിക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ ചെയ്തത് എന്നുള്ളതാണ്. ഈ പരാതിക്കാരെ അവഹേളിച്ചിട്ടില്ല എന്നാണ് വാദിച്ചത്. പക്ഷേ ഇത് ഈ വാദം കോടതി തള്ളിക്കളഞ്ഞു. കോടതി പറഞ്ഞത് ഈ പോസ്റ്റിലെ ഒന്നോ രണ്ടോ വാക്കുകളോ അല്ലെങ്കിൽ ഒരു വാചകമോ അല്ല ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്, ഈ പോസ്റ്റിന്റെ മൊത്തം സ്വഭാവമാണ് പരിഗണിക്കേണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ പരാതിക്കാരിയെ അധിക്ഷേപിച്ചു എന്നത് വളരെ വ്യക്തമാണെന്ന് പറയുന്നു.
ഈ അധിക്ഷേപം അധിക്ഷേപം എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ നല്ല വാക്കുകൾ വെച്ചിട്ടാണ് ഓരോ ചർച്ചയിലും സംസാരിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞേക്കുന്ന മൊത്തവും കൂടെ എടുത്ത് വെച്ച് നോക്ക്, ഇവൻ അവരെ അങ്ങ് അധിക്ഷേപിച്ച് അവ- അവരെ വെറും അങ്ങ് ഇതാക്കി മാറ്റുന്ന രീതിയിലുള്ള സംസാരമാണ് ഇവ സംസാരിക്കുന്നത്. പറയുമ്പം രാഹുൽ ഈശ്വർ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങൾ ആ രീതിയിലുള്ള സാധനങ്ങളാണ്.
മാത്രമല്ല, ഈ ജയിലിൽ കഴിയുമ്പോൾ പോലും രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ഈ പരാതിക്കാരെ അവഹേളിക്കുന്ന പോസ്റ്റുകൾ പിന്നെയും തുടർന്നു എന്ന് വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും ആ പോലീസ് ഹാജരാക്കി. ഈ ഒരു സാഹചര്യത്തിൽ ജാമ്യത്തിൽ വിട്ടയച്ചാൽ ഈ കുറ്റകൃത്യം രാഹുൽ ഈശ്വർ ആവർത്തി ഈ പ്രതി ആവർത്തിക്കും എന്നുറപ്പാണ്. അതുകൊണ്ട്
ഉറപ്പല്ലേ ഇവനെ ജാമ്യത്തിൽ വിട്ടു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോ തന്നെ ഇവൻ ഇരുന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങും ഇവർക്കെതിരെ. നൂറ് ശതമാനം ഉറപ്പല്ലേ? മേടിച്ച പൈസക്ക് കൂറ് കാണിക്കണ്ടേ?
ഈ തെളിവുകൾ നശിപ്പിക്കാനും സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ രാഹുൽ ഈശ്വർ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. മറ്റൊന്ന്, ഈ
നീ നീ അവിടെ കിടന്നാ മതി, നീ കൂടുതൽ പുറത്തിറങ്ങി കൊണാരോടിക്കാൻ നടക്കണ്ട, കോടതി തന്നെ തീരുമാനിച്ചു. നീ ജയിലിൽ കൂടെ കിടന്നാ മതിയടാ, നീ അവിടെ കിടന്ന് കൈ കാല കത്തി കാണി, സോറി വിരല കത്തി കാണിക്ക് എന്ന് പറഞ്ഞിട്ട്.
ഇയാളുടെ ഈ ഇയാളുടെ പ്രവൃത്തി മൂലം പ്രവൃത്തി സമൂഹത്തിൽ എത്രമാത്രം പ്രത്യാഘാതം ഉണ്ടാക്കും എന്നത് കണക്കിലെടുക്കണം. കാരണം അത്ര അത്രമാത്രം ഗുരുതരമായ കുറ്റകൃത്യമാണ് രാഹുൽ ഈശ്വർ ചെയ്തതെന്നും ഈ ഉത്തരവ്.
ഇങ്ങനെയുള്ളവന്മാരുണ്ടെങ്കിൽ പരാതിക്കാരായിട്ടുള്ള ഇനിയുള്ള സ്ത്രീകൾ പോലും മുന്നോട്ട് വരാൻ പേടിക്കും. ജെന്യൂനായിട്ടുള്ള ആളുകളെ വരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ വലിച്ചേറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ പരാതിക്കാർ മുന്നോട്ട് വരാൻ പേടിക്കും. കാര്യം ഇത്രയും തെളിവുകൾ ഇവനെതിരെ ഉണ്ടായിട്ടും ഇവൻ നിന്ന് ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന് തന്നെ അറിയാം ഇവൻ ചെയ്തിട്ടുണ്ട്, ഇവൻ ഇങ്ങനത്തെ ഒരുത്തനാണ് എന്ന് അറിഞ്ഞു വെച്ചിട്ട് പോലും ഇവനെ ഇങ്ങനെ കണ്ണുടച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാണുമ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ആദ്യം വന്നിരുന്ന് സംസാരിക്കുന്ന രീതിയിലല്ല പിന്നീട് ഈ മാങ്ങാണ്ടി കോടതി കൊടുത്ത ഹർജി വായിച്ചിട്ട് സംസാരിക്കുന്നത്. ഇവൻ തന്നെ ഇവന്റെ ഒപ്പീനിയൻസ് ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റി പറയുന്നതിനകത്ത് തന്നെ ഇവന് മനസ്സിലായി ഇവൻ ഈ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. എന്നിട്ടും വന്നിരുന്നിട്ട് ന്യായീകരിക്കുകയാണ്.
മറ്റൊന്ന് രാഹുൽ വാദിച്ചത് താൻ ജയിലിൽ നിരാഹാരം കിടക്കുകയാണ്, അതുകൊണ്ട് ജാമ്യം അനുവദിക്കണമെന്നാണ്. അതും കോടതി തള്ളിക്കളഞ്ഞു.
കോടതി പറഞ്ഞത് ഈ നിരാഹാരം കൊടുക്കുന്നത് അത് സ്വയം രാഹുൽ എടുത്ത തീരുമാനമാണ്, അതിന് ആരെയും പഴിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ഇതിന്റെ പേരിൽ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല. ഇത് അന്വേഷണത്തെ അട്ടിമറിക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്താനുമാണ് ഈ ഒരു തന്ത്രം രാഹുൽ പയറ്റുന്നത്. ഇത് അനുവദിച്ചു കൊടുത്താൽ ഭാവിയിൽ മറ്റു തടവുകാരും ഇതേ തന്ത്രം ആവർത്തിക്കാനിടയുണ്ടെന്നും ഈ ഉത്തരവ് വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ ഉത്തരവിൽ ഉണ്ടായത്. ഇതിൽ തൊട്ടു പിന്നാലെ തന്നെ രമ്യ താൻ നിരാഹാരം അവസാനിപ്പിക്കുന്നതായി ജയിൽ അധികൃതർ
ഇതിന് ശേഷമാണ് സാറേ ഇച്ചിരി ചോറ് തരൂ എന്നും പറഞ്ഞ് ചെല്ലുന്നത്. കോടതിയുടെ വായിന്ന് നാല് കേട്ടപ്പോഴത്തേക്ക് അവന്റെ നിരാഹാരവും എല്ലാ പരിപാടിയും തീർന്ന്. ഇങ്ങനെ ഒരു തൊലിയാർ മണിയൻ ഈ ഈ കേരളത്തിൽ വേറെ കാണത്തില്ല. എന്തോ പറയാനത് പറ. ഇവന് ഈ കേസിൽ ഇത് എങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ല ഞാൻ ഒന്നുകൂടെ ഒന്ന് വെച്ചുതരാം. ഇവന്റെ ഒരു വെളുപ്പിക്കൽ ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ
മ്യൂച്വൽ ബന്ധത്തോടു കൂടിയാണ്, പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. രണ്ട്, അഭിലാഷ് ഒരു വരി വിട്ടു, പക്ഷേ എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം എന്ന് കഴിഞ്ഞ് ഒരു വരി കൂടെ ഉണ്ടായിരുന്നു. ആ വരി എന്താ അറിയാമോ? നമുക്കൊരു കുഞ്ഞു വേണം, നമുക്കൊരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം വേണമെന്നാണ്. ഒരാണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ ലൈംഗികത വേണമെന്നോ വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ ഫ്ലിങ് വേണമെന്നോ അല്ല, നീയുമായിട്ട് ലോങ് ടേം ബന്ധം ആഗ്രഹിക്കുന്നു, കുഞ്ഞു വേണം, കുടുംബം വേണമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ
പിന്നെ രാഹുൽ മാങ്ങാണ്ടി കുടുംബം ഉണ്ടാക്കാൻ പോയതല്ലയോ, അവൻ ഈ same dialogue I want make you pregnant എന്ന് എത്ര സ്ത്രീകളെടുത്ത് അടിച്ചിട്ടുണ്ടെന്ന് അവന് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. നാട്ടിൽ മൊത്തം കുടുംബം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു കുടുംബസ്ഥനാണല്ലോ രാഹുൽ മാങ്ങാണ്ടി. അങ്ങനെയുള്ള അവനെയാണ് ദാണ്ട് ഇവൻ ഇങ്ങനെ ഇരുന്നു, ഞങ്ങൾക്ക് കുടുംബം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്ങാണ്ടി ചെന്നതാണ്, അല്ലാതെ അവളെ ചതിക്കണമെന്നുള്ളൊരു ഇത് അല്ലായിരുന്നു, ആ പെണ്ണാണ് ചതിച്ചത്. ഇതും പോരാഞ്ഞിട്ട് യവൻ ഉമ്മൻചാണ്ടിയൊക്കെ ആയിട്ടാണ് ഇവനെ കണക്ട് ചെയ്ത് പറയുന്നത്.
രണ്ടാം ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി സാറിനെ സരിതയുടെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഉണർന്ന് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്.
എടാ ഈ കാട്ടുകോഴിയെ നിനക്ക് എങ്ങനെടാ ഈ ഉമ്മൻചാണ്ടിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ തോന്നുന്നത്? ഇവനെ ഏത് പേരിട്ട് ഞാൻ വിളിക്കും? വെളുപ്പിച്ചോ? പക്ഷെ അതിനൊക്കെ ഒരു ഒരു മയത്തിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഇങ്ങനെയും വെളുപ്പിച്ചെടുക്കാൻ പാടണ്ട. രണ്ടാം ഉമ്മൻചാണ്ടിയാണെന്ന് പോലും, രണ്ടാം ഉമ്മൻചാണ്ടി അങ്ങേരെ എവിടെ കിടക്കുന്നു, ഈ മാങ്ങാണ്ടി എവിടെ കിടക്കുന്നു? എന്നിട്ട് എന്തേ രണ്ടാം ഉമ്മൻചാണ്ടിയെ പാർട്ടിന്ന് പുറത്താക്കി? രണ്ടാം ഉമ്മൻചാണ്ടിയെ പാർട്ടിക്ക് വേണ്ടേ? ഇത് പാർട്ടിക്കാർക്കറിയാം, പാർട്ടിക്കകത്ത് തന്നെ ഇവനെ പറ്റി, ഈ രാഹുൽ മാങ്ങാണ്ടിയെ പറ്റി ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള ഈ തൊട്ടിത്തരങ്ങള് പോകൃതരങ്ങളെല്ലാം അവർക്കറിയാം. ഇവൻ ഇനി ഇവനെ ഇങ്ങനെ താങ്ങി നിന്ന് കഴിഞ്ഞാല് പാർട്ടിക്ക് ഇടങ്ങേറാണ്, അവർക്ക് ഇതിനകത്ത് തലയൂരാൻ പറ്റൂല, ഇനിയും കേസുകൾ വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് നൈസായിട്ട് അവർ സ്കിപ്പായി, എസ്കേപ്പ് അടിച്ച് ഓടി. ഇനി ഇവൻ നമ്മളെ പാർട്ടിയിലില്ല, ഇവനെ അടിച്ച് വെളിയിൽ കളഞ്ഞിരിക്കുന്നു. ഇനി എന്ത് കേസ് വന്നാലും പാർട്ടിയും അവനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, ഇത് അവന്റെ മാത്രം ചേഷ്ടകളാണ് ഞങ്ങൾ ഇതിനകത്ത് നിരപരാധികളാണ് എന്നും പറഞ്ഞ് വീഡിയോ അണ്ണനും ബാക്കി ടീംസ് എല്ലാം കൂടെ കട്ടയും പടം മടക്കിക്കൊണ്ട് ഓടി. ഷാഫിയുടെ അണ്ണ അഖില് പിരിയും വെട്ടി. അപ്പൊ പാർട്ടി രക്ഷപ്പെട്ട്. എന്ത് രണ്ടാം ഉമ്മൻചാണ്ടിയെ പാർട്ടിക്ക് വേണ്ടി. എന്നിട്ട് യവൻ സമ്മതിക്കൂല. അതാണ് രാഹുൽ ഈശ്വറിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇനിയും കുറേ ഉണ്ട്, ഞാൻ എല്ലാം കൂടെ എടുത്ത് വെക്കാൻ നിൽക്കുന്നില്ല. ഇപ്പൊ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഇവൻ ഈ പ- ഒന്ന് ഈ പരിപാടി ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ഒരു ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്, രണ്ട് മേ ബി പി ആർ പണി പൈസ മേടിച്ചിട്ടായിരിക്കാം ചെയ്യുന്നത്. എന്താണെങ്കിലും ഇതിനകത്തുനിന്ന് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിക്ക് നേട്ടം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും, ഇല്ലാതിരിക്കുന്നൊന്നുമില്ല. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉറപ്പായിട്ട് നേട്ടം ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചാനൽ ചർച്ചയ്ക്കകത്ത് രാഹുൽ ഈശ്വറിനെ വിളിക്കുന്നത് തന്നെ പൈസ മേടിച്ചിട്ടാണ് എങ്കിൽ എത്ര ചാനൽ ചർച്ച ഇവന് ഇതിനകം കൊടുത്തിട്ടുണ്ടാവും, എത്ര രൂപ മേടിച്ചിട്ടുണ്ടാവും. സോ രാഹുൽ ഈശ്വറിന് നല്ല രീതിയിലൊരു മോണിറ്ററി ബെനിഫിറ്റ്സ് ഇങ്ങനെയുള്ള ഈ സെലിബ്രിറ്റി കേസസ് വരുമ്പോൾ അതിനകത്ത് കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് രാഹുൽ ഈശ്വർ നല്ലൊരു ഫെയിം, ഒരു ലൈം ലൈറ്റോട്ട് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. സോ ഇതിന്റെ അകത്ത് നമ്മൾ അറിയാത്ത വേറെ വല്ലതും കളികളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. സ്റ്റിൽ ഞാൻ പറയുന്നു, എങ്ങനെ തന്നെയാണെങ്കിലും രാഹുൽ ഈശ്വർ പറയുന്ന കുറെ കാര്യങ്ങൾ ഈ ഒരു കേസിലല്ല, വേറെ കുറെ കാര്യങ്ങളിലൊക്കെ മെൻസ് കമ്മീഷൻ വരണം എന്നൊക്കെ പറയുന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഇങ്ങനെയുള്ള നാറികളെ സപ്പോർട്ട് ചെയ്തിട്ട് അത് വരണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമ്മളിതിന് തൊട്ട് മുമ്പ് മാങ്ങാണ്ടിയെ പറ്റി ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലാത്തവർ താണ്ടെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരി, വേറെ വീഡിയോ ആയിട്ട് വരാം.